Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബറാത്തിൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്താഴം മുതലുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തലേ ദിവസത്തെ, അതായത് ബറാത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളൊരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എല്ലാ ദിവസവും അവിടെ പോകുന്നുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് പോയാൽ തിരിച്ചൊരു ആറ് മണിയൊക്കെ ആവും കേട്ടോ വീട്ടിലെത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റാറില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ പറ്റുന്ന ദിവസങ്ങളിൽ ചെറിയ ചെറിയ വീഡിയോസ് അങ്ങനെ എടുക്കാറാണ് ചെയ്യാറ്. പിന്നെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം എനിക്ക് കോഴിക്കോടൊന്ന് പോകാനുണ്ടായിരുന്നു പർച്ചേസിങ്ങിന്. അതിന് വേണ്ടിയിട്ട് ഒന്ന് പോവാനുമുണ്ട്. സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേണം പോവാൻ. എന്താ ഞാനിത് അത്താഴത്തിന് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം തന്നെ അതാ തൈറോയിഡിൻ്റെ ടാബ്ലറ്റാണ് കുടിക്കുന്നത്. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കുടിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതാ ചായക്കുള്ള വെള്ളം വെച്ചു. ബാക്കി പണികളൊക്കെ തീരുമ്പോഴേക്ക് ഈ ഒരു തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ അങ്ങനെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കുടിക്കും. പിന്നെ അതായത് തലേ ദിവസം ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇന്ന് റെഡിയാക്കുന്നത് കൈപ്പത്തിരിയാണ് കേട്ടോ. കൈപ്പത്തിരിയും ആ ഒരു ചിക്കനുമാണ് ഇന്ന് അത്താഴത്തിന് എടുക്കുന്നത്. ഇത് റെഡിയാക്കി വെച്ചാൽ പിന്നെ മോന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ റെഡിയാക്കുന്നത്. അങ്ങനെ പിന്നെ ഞാനതാ അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഡോ ആക്കിയിട്ട് എടുത്തിട്ട് പിന്നെ അതൊന്ന് ബോൾസായിട്ട് ഉരുട്ടിയിട്ട് പിന്നെ നമുക്ക് കൈ പത്തിരി അങ്ങനെ പത്തിരി ഓരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്ന് നോമ്പ് തുറ പുറത്തുനിന്നാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്ന് പർച്ചേസിനൊന്ന് കോഴിക്കോട് പോവാണ്ടെന്നുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും പോവല്ലോ, അപ്പോൾ നമുക്ക് ഇന്ന് പുറത്തുനിന്ന് ആക്കാം നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സെൻറ്ററിൽ നിന്ന് ഞാനൊരു നാല് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്ന്. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ മോന് ഇന്ന് സ്കൂളില്ല. അപ്പോൾ അവനെയും കൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ സെൻറ്ററിലേക്ക് പോയ സമയത്ത് അവനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മോള് നോമ്പായതുകൊണ്ട് തന്നെ ഇന്ന് ലീവാണ് സ്കൂൾ. അതുകൊണ്ട് മോൾ എൻ്റെ വീട്ടിലേക്കും പോയിട്ടുണ്ട്. സ്കൂളുള്ള ദിവസം പർച്ചേസിങ്ങിന് പോവാന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. കാരണം സ്കൂൾ വിട്ട് വന്നിട്ട് അവർക്കും ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. അങ്ങനെ അപ്പോഴേക്കും ചായയൊക്കെ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പൊടി ഇട്ട് കൊടുത്തിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ പത്തിരിയായിട്ട് അങ്ങനെ ചുട്ടെടുക്കാം. ഈ ദിവസം തന്നെ നമ്മൾ പർച്ചേസിങ്ങിന് പോണത് വേറൊന്നുമല്ല കേട്ടോ. സാറ്റർഡേ മോന് സ്കൂളിൽ ലീവാണ്, മോൾക്ക് പിന്നെ സ്കൂളുണ്ട്.
മോള് പിന്നെ ഇന്നെന്തായാലും ലീവായതുകൊണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ട് പിന്നെ അവരെയും കൊണ്ട് പർച്ചേസിങ്ങിന് പോകാമെന്ന് പറയുമ്പോൾ അത് അവർക്കും ക്ഷീണമാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പിന്നെ എന്തായാലും മോനെയും കൊണ്ടിട്ടാണ് ഞാൻ സെൻറ്ററിലേക്ക് വന്നത്. എന്തായാലും സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷമേ പോകാൻ പറ്റുള്ളൂ. അതാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അപ്പോൾ മോനെയും കൊണ്ട് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ നോമ്പിനുള്ള കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് ചെറിയ ചെറിയ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതാ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ അത്താഴം കഴിച്ചു. നല്ല പത്തിരിയും ചിക്കനും പിന്നെ കട്ടൻ ചായയൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ മോളെ വിളിച്ചിട്ട് അവളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു ഓറഞ്ച് എടുത്തിട്ട് അതൊന്ന് കഴിച്ച് പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതാ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്ലീനിങ്ങൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതാ ഈ രണ്ട് കുക്കറ് ഹസ്ബൻഡ് ഇപ്പോൾ പുതിയത് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഒന്ന് അഞ്ച് ലിറ്ററിൻ്റെയും ഒന്ന് മൂന്ന് ലിറ്ററിൻ്റെയാണ് വരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ടും സ്റ്റീലാണ് വരുന്നത് കേട്ടോ. പീജിയൻ്റെ ആണ് രണ്ടും. ഇത് അഞ്ച് ലിറ്ററിൻ്റെതും മറ്റേത് മൂന്ന് ലിറ്ററിൻ്റെതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ സെൻറ്ററിൽ പോകണം എന്നുള്ളത്. ഒമ്പത് മണിക്ക് പോകണം, അപ്പോഴേക്കും പണികളൊക്കെ തീർക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് പെട്ടെന്ന് ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നു. അങ്ങനെ അതാ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് കിടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കുന്നത്. അങ്ങനെ പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഫ്രഷായി ഒന്ന് കുളിച്ചിട്ടാണ് പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അങ്ങനെ അതാ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്ത് പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞു. കുറച്ച് സമയമൊക്കെ ഒന്ന് ഖുർആനൊക്കെ ഓതിയതിന് ശേഷം പിന്നെ അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നിസ്കരിക്കാനൊക്കെ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ നിസ്കാരവും കുറച്ച് സമയം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും മോളൊക്കെ നിസ്കരിച്ചിട്ട് പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോൻ എണീറ്റിട്ടില്ലായിരുന്നു. മോനവിടെ ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് നല്ല ഉറക്കമാണ് കേട്ടോ. ഹസ്ബൻഡും മോനും നല്ല ഉറക്കമാണ്. ഹസ്ബൻഡ് നിസ്കരിച്ചിട്ട് ഹസ്ബൻഡും പോയി കിടന്നിട്ടുണ്ടായിരുന്നു. അതാ രണ്ടുപേരും നല്ല ഉറക്കമാണ്. പിന്നെ ഞാനും കുറച്ച് സമയം ഒന്ന് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും പോയിട്ട് അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ അതാ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആവാനായ സമയത്താണ് കേട്ടോ പിന്നെ എണീറ്റത്. പിന്നെ എണീറ്റിട്ട് മോന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പിന്നെ അവനെയൊക്കെ ഒന്ന് ഫ്രഷാക്കി ഒന്ന് കുളിപ്പിച്ചൊന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അങ്ങനെ നിർത്തി. പിന്നെ അത് അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഫുഡൊക്കെ ഹസ്ബൻഡ് അവിടെ നിന്ന് വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫുള്ള് ഫ്രഷ് ആയതിന് ശേഷം മോനൊക്കെ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്ത് മോള് പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. ഓട്ടോ വന്നിട്ട് അവളെ അതിൽ കയറ്റി വിട്ടതിന് ശേഷം പിന്നെ ഞാനും മോനും ഇതാ അങ്ങനെ സെൻറ്ററിലേക്ക് പോവാണ്, കൊണ്ടോട്ടിയിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇതാ ബസ്സിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ സെൻറ്ററിൽ നിന്ന് ഒരു നാല് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ടെന്ന്. പിന്നെ അപ്പോഴേക്ക് ഹസ്ബൻഡ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ കോഴിക്കോടൊക്കെ പോകണം. അങ്ങനെ അതാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനതാ ബസ്സിൽ കയറി എപ്പോഴായാലും ഉറ ഉറക്കം വരും കേട്ടോ. അങ്ങനതാ ഉറങ്ങാനുള്ള ഒരു ഇതിലങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ ഉറങ്ങല്ലേ, എത്താനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയേക്കാണ്. അങ്ങനെ ഏകദേശം കൊണ്ടോട്ടി എത്താറായിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ഞങ്ങളെ കൂടെ പോന്നിട്ടില്ല, ഹസ്ബൻഡ് അവിടെ വീട്ടിലുണ്ട്. ഞാനും മോനുമാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇതാ ബസ് സ്റ്റാൻഡ് ഇതായി കാണുന്നത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. ഇത്രയും അടുത്താണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളെ സെൻറ്റർ ഉള്ളത്. വീഡിയോ എടുക്കുമ്പോൾ അവൻ വന്നിട്ട് ഓരോന്ന് കാണിക്കുകയാണ് കേട്ടോ. കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയാണ്. ഞാനുണ്ട് എന്നെ വീഡിയോയിൽ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ സെൻറ്റർ വരുന്നത്. കണ്ടോ, ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇതാണ് നമ്മുടെ സെൻറ്റർ. റയാൻ അക്കാദമിയാണ്, റയാൻ അക്കാദമി. അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പി എസ് സി അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകളും അതുപോലെ തന്നെ മോണ്ടിസോറി ടി ടി സിയും പ്രീ പ്രൈമറി ടി ടി സിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കതിൽ ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ ബ്യൂട്ടീഷ്യൻ കോഴ്സും ഹിന്ദി ടി ടി സിയും കൂടെ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഇവിടെ നമുക്ക് അടുത്ത ഇയർ ആകുമ്പോഴേക്കും ഒരുപാട് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഓഫീസ് വരുന്നുണ്ട്, പിന്നെ ഒരു ഓഫീസ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഇതാ കമ്പ്യൂട്ടർ ലാബാണ് കേട്ടോ. ആ കാണുന്നത് കമ്പ്യൂട്ടർ ലാബാണ്. പിന്നെ ക്ലാസ് റൂമുകൾ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ വരുന്നത്. നമുക്കവിടെ ഒരുപാട് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട് അടുത്ത ഇയർ ആകുമ്പോഴേക്ക്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക കേട്ടോ. അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എൻക്വയറിക്കൊക്കെ നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ വിളിക്കാവുന്നതാണ്. ബസ് സ്റ്റാൻഡ് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് യാത്രാ സൗകര്യമൊക്കെ ഉണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ, കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഹസ്ബൻഡ് വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ കോഴിക്കോട്ടേക്ക് പോവുകയാണ് കേട്ടോ. മോനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് തന്നെ ഹസ്ബൻഡ് പിന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞങ്ങളങ്ങനെ ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നത്, സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ അഡ്മിഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്രയും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നോട്ടീസൊക്കെ ഒന്ന് അടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഫുൾ ടൈം അവിടെ തന്നെ സെൻറ്ററിൽ തന്നെ നിൽക്കേണ്ടി വരും. കാരണം എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ സെൻറ്ററിൽ തന്നെ നിൽക്കേണ്ടി വരും.
അങ്ങനെ ഇതാ ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഒന്ന് തീർത്തതിന് ശേഷം പിന്നെ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഒരു കൂൾ ബാറിൽ അങ്ങനെ കയറിയിട്ട് ആദ്യം തന്നെ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത സമയത്ത് പിന്നെ ഞാനങ്ങനെ ഇതാ ഈത്തപ്പഴം കഴിച്ചിട്ട് ആദ്യം നോമ്പ് തുറന്നു, ഞാനും ഹസ്ബൻഡും കൂടെ. ഞാനും ഹസ്ബൻഡും മാംഗോ ജ്യൂസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മോനൊരു വാട്ടർമെലൻ്റെ ജ്യൂസും പിന്നെ അതാ സാൻഡ്വിച്ചും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാൻഡ്വിച്ചും അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. ആ ഒരു ഫ്രഞ്ച് ഫ്രൈസ് മൊത്തം മോൻ തന്നെയാണ് കേട്ടോ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള പർച്ചേസിങ്ങിന് അങ്ങനെ ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഇനി കുറച്ച് പർച്ചേസിങ്ങും കൂടെ ഉണ്ട്, അധികമൊന്നുമില്ല, ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കാനാണ്. അങ്ങനെ പിന്നെ പർച്ചേസിങ്ങൊക്കെ അതൊക്കെ തീർന്ന് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്ന സമയത്താണ് കേട്ടോ ബാക്കി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയും അതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് ഞാനും ഹസ്ബൻഡും വാങ്ങിച്ചത്. മോന് പൊറോട്ടയും മുട്ട മസാലയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലൊരു പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. പിന്നെ അതാ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ള ഉള്ളീൻ്റെ ബാസ്ക്കറ്റ് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഫോർക്ക്, മോനിത് കണ്ടപ്പോൾ ഫോർക്ക് എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട് എങ്കിലും അത് കണ്ടപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ അതായത് മീഷോയിലൊക്കെ കാണലുണ്ടല്ലോ നമുക്ക് ചപ്പാത്തിയൊക്കെ ഡോ ആക്കാനോ പരത്താനൊക്കെ ഇങ്ങനെ ടൈലിൽ വിരിച്ചിട്ട് ഇതിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ആ ഒരു അതാണ് കേട്ടോ. സിലിക്കോണിൻ്റെതാണ് ഇത് വരുന്നത്. അങ്ങനെ അത് ഇങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മീഷോയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെ അത് അവിടെ കണ്ട സമയത്ത് അങ്ങനെ പിന്നെ അവിടെ നിന്ന് അതന്നെ എടുത്തതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഷീറ്റാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ട് അതിൽ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാൻ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു അരിപ്പ, നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എണ്ണ പോകാൻ വേണ്ടിയിട്ട് വെക്കുന്ന അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു മൂന്ന് തവി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സിലിക്കോണിൻ്റെ തന്നെ ഒരു സ്പാച്ചില ഉണ്ടല്ലോ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് നമ്മൾ അടുപ്പിൽ നിന്നും പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കാനുള്ള അത് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് വാങ്ങിച്ചു. പിന്നെ അതാ ഇത് ആപ്പിളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്, അത് കണ്ടപ്പോൾ അങ്ങനെ അതെടുത്തതാണ്. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ഗ്ലൗസാണ് കേട്ടോ. ഇത് കയ്യിലിട്ടിട്ട് നമുക്ക് ജനവാതിലിലൊക്കെ ജനലിലെയും ഒക്കെ പൊടികളൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ പൊടികളൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു ടിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടികൾ അരിപ്പൊടിയൊക്കെ ഇട്ടേക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെൻറ്ററിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെരുപ്പ് വാങ്ങി. പിന്നെ മോനിതാ സ്കൂളിൽ ആർട്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മൈമിനുണ്ട് അവന്. അപ്പോൾ അതിന് ബ്ലാക്ക് ഷൂ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് എത്ര ടോപ്പ് ഉണ്ടായാലും തികയില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ ഹസ്ബൻഡ് തന്നെ സെലക്ട് ചെയ്തതാണ് കേട്ടോ ഒരു ടോപ്പ്. ഇതിങ്ങനെ ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ, സൈഡിൽ ഓപ്പൺ വരുന്നൊരു ടോപ്പാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. അങ്ങനെ അതാ ആ ഒരു ടോപ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഒരു ചൂല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബായ്.